അത് ഈ പക്ക നമ്മളിപ്പോ കണ്ടുവരുന്ന പല പഴയ ഗ്രാമങ്ങൾ, ഇപ്പോഴത്തെ ഗ്രാമങ്ങളൊക്കെ മാറി, ആ ഒരു പശ്ചാത്തലം തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത് നമ്മള്.
പക്ഷെ ഇപ്പോഴും അങ്ങനത്തെ ഗ്രാമങ്ങളുണ്ട്.
അങ്ങനെയുണ്ട്. അങ്ങനെ പിന്നെ ഇപ്പൊ നമ്മൾ
ഉണ്ട്,
ഉണ്ട്.
ഷൂട്ട് ചെയ്ത റിയൽ സ്ഥലമാണ്.
റിയൽ സ്ഥലം തന്നെ.
അത് റിയൽ സ്ഥലമാണ്.
ഞാൻ പറഞ്ഞ സത്യം പറഞ്ഞാൽ നമ്മള് അവരോട് ഒരുപാട് നന്ദിയുണ്ട് ആ നാട്ടുകാരോട്. ഇത്രയും ദിവസം നമ്മൾ ഷൂട്ട് ചെയ്തിട്ട് ഒരു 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 ജംഗ്ഷനാണ്. അപ്പം വണ്ടികൾ വരുന്നു, അങ്ങോട്ട് പോകണം ഇങ്ങോട്ട്, അപ്പൊ തടഞ്ഞു നിർത്തുമല്ലേ അവിടെ. അവർ പിന്നെ ചായക്കട നടത്തുന്ന ആളോട് ഒറിജിനൽ ചായക്കടയാ, ഇറങ്ങി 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 ഇയാൾ ഒന്ന് മാറി നിൽക്കണോ, അത് ചായക്കട നടത്തുകയാണ്.
അവര് ഒതുക്കി ഓണറേ
അങ്ങനെ പക്ഷെ ഒന്നും പറയാതെ ഒക്കെ സഹകരിച്ചു.
ഭയങ്കര സഹകരണമായിരുന്നു.
എന്തൊരു സഹകരണമായിരുന്നു മനുഷ്യന്.
നല്ല ആൾക്കാരാണ്
അതൊരു ഭയങ്കര ആ നാട്ടുകാരുടെ ഭയങ്കര നന്ദി പറയണം നമ്മൾ.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുപോലുള്ള സ്ഥലം അല്ല, അങ്ങനത്തെ ഗ്രാമങ്ങളുണ്ട്. അപ്പൊ നിങ്ങൾ ചോദിച്ചില്ല ഗ്രാമം, അങ്ങനെയല്ല, അങ്ങനത്തെ ആൾക്കാരാണ്.
ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
അങ്ങനത്തെ
ഈ ഒരു സ്ഥലം തന്നെയാണ് നമ്മളെ മനസ്സിലുണ്ടായിരുന്നത് അല്ലേ?
എഴുതുമ്പോ അങ്ങനെ ഒരു സ്ഥലം ഉണ്ടാവില്ല മനസ്സിൽ ഇങ്ങനത്തെ ഒരു.
ഇല്ല അല്ലേ? ഇത് കിട്ടി, നമുക്ക് പറ്റിയ സ്ഥലം കിട്ടി.
അത് പിന്നീട് ഡയറക്ടറോട് കൂടെ സംസാരിച്ച് പിന്നെ പ്രൊഡക്ഷൻ ഫ്രണ്ട്ലി ആവണം, പല ഫാക്ടേഴ്സ് ഉണ്ടല്ലോ.
അതെ അതെ.
അപ്പൊ നമ്മള് അങ്ങനത്തെ ഒരു മറ്റേ അധികം വന്നിട്ടില്ലാത്ത, വിഷ്വലി അധികം വരാത്തൊരു സ്ഥലം വേണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയാണ് പ്രവീണേട്ടൻ ഈ വയനാട് ഒരു സ്ഥലം. പക്ഷെ എന്നാൽ അത് വയനാടായിട്ടല്ല നമ്മൾ കാണിക്കുന്നത്, അതൊരു കേരളത്തിൽ നടക്കുന്ന എന്നുള്ള ഒരു ഗ്രാമം, പേരില്ലൂരാണ്. അങ്ങനെയാണ് അതിനെ വിഷ്വലൈസ് ചെയ്തിരിക്കുന്നത്, പേരില്ലൂർ.
പേരില്ലാത്ത ഊരാണ് പേരില്ലൂർ.
ഈ സ്ഥലം കറക്റ്റ്
അത് നമ്മൾ ഷൂട്ട് ചെയ്തിരിക്കുന്ന വയനാട് സുൽത്താൻ ബത്തേരിയിലാണ്.
സുൽത്താൻ ബത്തേരി അല്ലേ?
ചൂതുപാറാണ് ഈ കവല.
നമുക്ക് ഇത്തരം രാഷ്ട്രീയ സംഭവങ്ങൾ ഇങ്ങനെ ഇലക്ഷൻ കാര്യങ്ങളൊക്കെ വന്ന് സിനിമകൾ പല സിനിമകളായിട്ട് വന്നിട്ടുണ്ട്, ഒത്തിരി സിനിമകൾ വന്നിട്ടുണ്ട്. ആ സിനിമകളൊക്കെ വിജയം കണ്ടിട്ടുണ്ട്. വിജയം കണ്ട സിനിമകൾ അത്രയും കൂടുതൽ സിനിമകളും ഒരു സംശയമില്ല. ആ സബ്ജക്റ്റിൽ നിന്ന് മാറി ഒരു യാത്രയായിരിക്കും ഈ സിനിമ. അതിൽ പക്കാ രാഷ്ട്രീയം പറഞ്ഞു പോകുന്ന സിനിമകളാണ്. അതിൽ നിന്നൊക്കെ മാറിയുള്ള ഒരു സബ്ജക്റ്റ് ആയിരിക്കും ഇത്.
ഇത് അങ്ങനെ ഒരു പൊളിറ്റിക്സ് അല്ല ഇതിനകത്തുള്ള ഒരു വിഷയം. നമ്മൾ ആ ഗ്രാമ
വെള്ളിമൂങ്ങൊക്കെ അങ്ങനത്തെ ഒരു സംഭവമാണ്
പേരില്ലൂരിന്റെ കഥ പറയാണ്. അപ്പൊ അവിടെ ആ പേരില്ലൂരിന്റെ കഥ പറയുമ്പോൾ അവിടുത്തെ എല്ലാ കഥാപാത്രങ്ങളെ കുറിച്ചും പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. അവിടുത്തെ പഞ്ചായത്തിൽ ഭരണം മാറുന്നതും ഭരിക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പീതാംബരൻ അവിടെ എങ്ങനെയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമാണ് ഈ രാഷ്ട്രീയം, അതിന്റെ ഭാഗമായിട്ടുള്ള അവരുടെ പേഴ്സണൽ ലൈഫിലുള്ള കാര്യങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് ഉൾക്കൊണ്ടിട്ടുണ്ട്.
ഉൾക്കൊണ്ടിട്ട് പോയിട്ടുണ്ട്.
അവരുടെ അന്ധവിശ്വാസമുണ്ട്, നിരീശ്വരവാദമുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് ഇതിനകത്ത്.
അശ്വിൻ ചേട്ടാ, ഇപ്പം സിനിമകൾ ഇപ്പം പല സിനിമകളിൽ ഇപ്പം നമ്മൾ പല ഇന്റർവ്യൂസും ഇപ്പം സിനിമകളൊക്കെ വരുന്നുണ്ട്. ഒരു ഇടയ്ക്കൊരു സമയത്ത് സിനിമയിൽ നിന്ന് മാറി നിന്ന് ചെന്നൈയിലാണ് താമസം, അങ്ങനെയൊക്കെയാണ് മാറി നിന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ ചെന്നൈയിലാണ് ഇപ്പോൾ വന്നു പോകുന്നു.
ഇപ്പല്ല, ഇപ്പോഴും ചെല്ലുന്ന തന്നെ വരുന്നത്.
പക്ഷെ ഇപ്പോഴുള്ള സിനിമകളിലെ ഒരു നമ്മൾ സ്ക്രിപ്റ്റുകൾ കേൾക്കുമ്പോഴും നമുക്ക് ഇണങ്ങിയ സ്ക്രിപ്റ്റുകളായിരിക്കണം. നമ്മൾ സെലക്ഷന്റെ കാര്യത്തിൽ എങ്ങനെയാണ് അശ്വിൻ ചേട്ടൻ പോകുന്നത് ഇപ്പോൾ?
എപ്പോഴും ഒരു കഥ നമ്മൾ കഥയും ക്യാരക്ടറും പറയുമ്പോൾ നമുക്കറിയാൻ പറ്റുന്നത് ഈ കഥയിലും ഈ കഥ എങ്ങനെയുണ്ട്, ഈ കഥാപാത്രം എങ്ങനെയുണ്ട്, അത് നമുക്കെന്തെങ്കിലും ഗുണപ്രദമാവുമോ, ചെയ്താൽ എങ്ങനെ ഉണ്ടാവും, അതിനകത്ത് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ എന്നുള്ളത് സ്റ്റോറി പറയുമ്പോഴും കഥാപാത്രങ്ങളെ കുറിച്ച് പറയുമ്പോഴും നമുക്ക് മനസ്സിലാവും. അങ്ങനെ തന്നെ എടുക്കുന്നത് സാധാരണഗതിയിൽ. പിന്നെ അല്ലാതെ നമ്മൾ പലതും ചിലപ്പോൾ നമുക്ക് ദഹിക്കാത്തതും കാര്യങ്ങളും ഒക്കെ താല്പര്യമില്ലാത്തതോ അങ്ങനെയൊക്കെ സംഭവിക്കുന്ന പല കാര്യങ്ങൾ സിനിമയല്ലേ. അത് ഒരു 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 പ്രൊഫഷണൽ ആകുമ്പോൾ തീർച്ചയായിട്ടും അതിനകത്ത് അങ്ങനെ നമ്മൾ ചെയ്തു പോകുന്നുണ്ട്, അറിഞ്ഞോ അറിയാതെ ചെയ്തു പോകുന്നുണ്ട്. സാധാരണഗതിയിൽ ഇതുപോലെ ഇപ്പം ഫോർ എക്സാമ്പിൾ ഇവർ വന്ന് ഡയറക്ടറിനോട് വന്ന് പ്രവീണിനോട് പറയുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടായി അതിനകത്ത്, നമ്മൾ കോൺഫിഡൻറ്റ് ആയി എപ്പോഴും. അത് അതിൻ്റെ കഥാപാത്ര ശക്തി നമുക്ക് മനസ്സിലായി, പ്രത്യേകത മനസ്സിലായി. എല്ലാ ടീമുകളും സബ്ജക്റ്റും എല്ലാം വന്ന നമുക്കപ്പം തന്നെ ഒരു ചെയ്യാനുള്ള ഒരു ഒരു താല്പര്യമോ ഒരു ഊർജ്ജമോ നമുക്ക് ഉണ്ടായി എന്നുള്ളത് പറയാം. അങ്ങനെ പല നമുക്ക് കിട്ടുന്ന സന്തോഷമാണ്.
തീർച്ചയാണ്, തീർച്ചയാണ്.
അല്ലാത്ത കേസുകൾ നമ്മൾ ചെയ്യുന്ന, ഞാൻ നേരത്തെ പറഞ്ഞു, ചെയ്യുന്നുണ്ട്, അത് അറിഞ്ഞോ അറിയാതെ നമ്മൾ ചെയ്യുന്നുണ്ട്, ചെയ്തു പോകുന്നുണ്ട്
ചെയ്തു പോകുന്നു, അല്ലെ? അത്തരം സിനിമകളൊക്കെ പരാജയപ്പെടുമ്പോൾ ഒരു ബുദ്ധിമുട്ട് സ്വയം ഏറ്റെടുക്കേണ്ടതായി വരില്ലേ?
എങ്ങനെ ഇപ്പൊ ഇതുപോലെ നല്ല സംഭവങ്ങളോ?
അല്ല, മോശമായ സബ്ജക്റ്റിൽ നമ്മൾ പോയി വീണ് കഴിയുമ്പോഴേ നമ്മൾ
അല്ല, അത് ഒരു സിനിമയുടെ നമുക്ക് വിജയ പരാജയങ്ങൾ നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല എങ്ങനെയാണെന്നുള്ളത്.
ഒരിക്കലും
നമ്മൾ ചിലപ്പോൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ തിയേറ്ററിൽ ഇപ്പോൾ റെസ്പോൺസ് ഉണ്ടായെന്ന് വരില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. നമ്മൾ ഉദ്ദേശിക്കാത്ത കാര്യം തിയേറ്ററിലെ റെസ്പോൺസ് ഉണ്ടാവാറുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്കൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കത്തില്ല, എങ്ങനെ അത് വരും എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല.
അങ്ങനെ ഉറപ്പാണ്.
നല്ല ചേഞ്ചാണ് നോക്കുന്നതെങ്കിൽ മൈജി തന്നെ പോണം.
ലാപ്ടോപ്പ് വിൽപ്പനയിൽ കേരളത്തിൽ നമ്പർ 1 ആണ് മൈജി. മൈജി, മൈജി ഫ്യൂച്ചർ.
ചേഞ്ച് ആകും,
വേറൊരു റേഞ്ച് ആകൂ.
Neethu's Academy, India's number 1 language academy.